ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. കൂടെ തന്നെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ട്, റവ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുത്ത റവ വേണമെങ്കിൽ ഉപയോഗിക്കാം, അപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം കേട്ടോ. അപ്പോൾ 2 കപ്പ് അളവിൽ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു പിടി തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി സവാളല്ലേ, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഒന്ന് ചെറുതായി ഗ്രേറ്റ് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിട്ട് കൊടുക്കുന്നില്ല, കുട്ടികൾ കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയില്ലാത്തവരാണെങ്കിൽ ചെറിയ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2.5 കപ്പ് അളവിൽ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത പൊടിയാണെന്നുണ്ടെങ്കിൽ 3 കപ്പ് അളവിലൊക്കെ, 3-3.5 കപ്പ് അളവിലൊക്കെ വേണ്ടി വരും. അതായത് വെള്ളം ഒരുപാട് കുടിക്കും. ഇത് വറുക്കാത്ത റവയായതുകൊണ്ട് 2.5 കപ്പ് മതിയാകും കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് അങ്ങോട്ട് തിക്ക് കൺസിസ്റ്റൻസി ആവണ്ട, എന്നാൽ നല്ലോണം ലൂസും ആവണ്ട. അങ്ങനെ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കിതിൻ്റെ ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ചെറിയൊരു ലൂസായിട്ട് വേണം കിട്ടാനായിട്ട്. അതായത് നമ്മളിത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാന് നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1.5 തവി മാവ് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. അതായത് സൈഡൊക്കെ ഒന്ന് ഇതങ്ങനെ ഒന്ന് അമർത്തി ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയ തവിയാണെന്നുണ്ടെങ്കിൽ ഒരു തവി തന്നെ മതിയാകും. എൻ്റെ ചെറിയ തവി ആയതുകൊണ്ടാണ് ഞാൻ 1.5 തവി എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുത്ത സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. പിന്നെ ഇത് ചായയുടെ കൂടെ വെറുതെ വേണമെങ്കിലും കഴിക്കാം, കറി കൂട്ടിയിട്ടും കഴിക്കാം. രണ്ടാണിച്ചാലും ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. നന്നായി തന്നെ മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ കറി കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് കറി കൂട്ടാതെയും കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റയമോൾക്ക് മദ്രസയ്ക്ക് പോകാനായി, ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട്. അവൾക്ക് 10 മണിക്കാണ് മദ്രസ. അപ്പോൾ തനിമോള് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തനിമോൾക്ക് അവൾ കഴിച്ചു കേട്ടോ. റയമോള് പിന്നെ പെട്ടെന്ന് കഴിച്ചിട്ട് മദ്രസയ്ക്ക് പോയി. അങ്ങനെ ഇതാ നമ്മുടെ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാനൊന്ന് പിച്ചി കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഉള്ളിയും തേങ്ങയും എല്ലാം തന്നെ ഉള്ളത് കൊണ്ട്, ക്യാരറ്റും എല്ലാം തന്നെ ഉള്ളത് കൊണ്ട് അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. രാവിലെ കറിയൊന്നും ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കേക്കുള്ള പണികളൊക്കെ ഇനി ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് പരിപ്പും അതുപോലെ കുമ്പളങ്ങയും കൂടി കറി വെക്കാമെന്ന് കരുതി. അപ്പം അതിനുള്ള കുമ്പളങ്ങയൊക്കെ ഒന്ന് നേരാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുമ്പളങ്ങയുടെ തോലൊക്കെ ചെത്തി എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി പരിപ്പൊന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ എല്ലാം തന്നെ ഇതിലോട്ട് കുക്കറിലോട്ട് ഇട്ടിട്ട് ഒന്നായിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ പരിപ്പൊക്കെ കഴുകി അതിലോട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുമ്പളങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചതാ ഇനി കുക്കർ അടുപ്പത്തേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. ഇതാകുമ്പോൾ സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പണികളും തീർക്കാം. ഇനി അപ്പോൾ കഷ്ണങ്ങളൊക്കെ വേവുന്ന സമയം കൊണ്ട് ഇനി തക്കാളി ഉണ്ടായിരുന്നു, കവറിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് കൊട്ടയിലേക്ക് ആക്കി വെച്ചു, ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനി മുരിങ്ങക്കായ് കുമ്പളങ്ങയിൽ ഇടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുക്കറിലിട്ട് കഴിഞ്ഞാൽ മുരിങ്ങക്കായ് കോല് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് കഷ്ണം വേവിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങയും ഇതുപോലെ ചെറിയ ജീരകവും ഒന്ന് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഉച്ചക്കൽക്ക് പരിപ്പും കുമ്പളങ്ങയും കറി വെച്ചു, മീനും പൊരിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അയൽവാസി ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി ഇല്ലേ, അത് ട്രൈ ചെയ്തിട്ട് എനിക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ തരികയാണ്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവൾ ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയതിനേക്കാളും നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റും ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അവൾ. ശരിക്കും ഞാൻ അവളോട് റെസിപ്പി ചോദിക്കേണ്ട അവസ്ഥയായി കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിതിലും വലിയൊരു തെളിവ് എനിക്ക് നിങ്ങൾക്ക് തരാനില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. ഉണ്ടാക്കാത്തവരാണെങ്കിൽ സ്നാക്സ് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.